രണ്ടും കൂടെ പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കണു.
ഈ ഡ്രസ്സിംഗ് റൂം എന്ന് പറയുന്ന ഒരാൾക്ക് കയറാനുള്ള ഒരു റൂമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആണോ? ആണോ Adhila?
എന്താ ഉറക്കം വരുന്നു.
ഒരാൾക്ക് കയറാനുള്ള റൂമല്ലേ?
ഒരാൾക്ക് കയറാം, ഹെൽപ്പിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഒന്ന്.
ആ, ഒരാൾക്കൂടെ കയറാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും
അപ്പൊ രണ്ടുപേര്.
ഓ,
പിന്നെ ഒരാളും കൂടെ ആകുമ്പോ മൂന്ന് പേര്. നിങ്ങൾ മൂന്ന് പേര് അതിൻ്റെ ഉള്ളിൽ കയറുന്നത് എന്തിനാണ്?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അത് ശരി, അപ്പൊ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണല്ലേ? ദൈവമേ, ഞാനിപ്പോ വന്നത് നന്നായി.
മൈക്കൂരി പുറത്ത് വെച്ചിട്ട്.
ഇല്ല, നമ്മൾ ഡ്രസ്സ് ഇടാൻ പോവലാണ്, വേഗം മാറ്റി വരാൻ.
ഓരോരുത്തരായിട്ട് പോയാ പോരെ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
മേലെ മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല് പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നമ്മൾ കാണുമ്പോ എന്താ ഞങ്ങൾ വിചാരിക്കുന്നത്? മൂന്ന് പേരും കൂടെ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അകത്ത് പോയിട്ട് എന്താ ഹലോ ഹലോ, ആദ്യമായിട്ട് എന്തോ Anumol ആദ്യമായിട്ടാണോ ഞാൻ അങ്ങനെ ചെയ്തോ? പിന്നെന്താ നിങ്ങൾ ചെയ്തിട്ടുണ്ട്? അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
അതാ പറയണേ.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ ഈ കുറുമ്പത്തി? അത് കഴിഞ്ഞ് തന്നെ ശരിക്കും ഞാനൊന്ന് കാണുന്നുണ്ട്. എല്ലാ കണക്കുകളും അന്ന് തീർക്കാം.
ഇപ്പൊ ചെയ്യാറില്ല.
ഞങ്ങളെ വിട്ടു, നിങ്ങൾ ഇപ്പോഴും വീണ്ടും ചെയ്യാൻ.
ഇപ്പം
ഈ വീക്ക് ഉണ്ടായിരുന്നു ലാലേട്ടാ. ഈ വീക്ക് Noora യും അനുവും ഉണ്ടായിരുന്നു.
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ വീക്ക് ചെയ്തിട്ടില്ല. മിനിഞ്ഞാന്ന് നിങ്ങളെ വാൺ ചെയ്തോ?
ആ, വോൺ ചെയ്തു.
അപ്പൊ ഇനി ഇത് ഈ വീക്കല്ലേ?
നന്നായിട്ടുണ്ട്.
സംസാരിച്ചില്ല ഞങ്ങൾ. അതിന്റെ ഉള്ളിൽ പോയപ്പോഴേക്കും ബിഗ് ബോസ് പറഞ്ഞ അതിന്റെ ഉള്ളിൽ കയറി സംസാരിക്കാനോ.
അങ്ങനെ ചെയ്യരുത്. മൂന്ന് പേരും കൂടെ ഒരുമിച്ചേ ഇരിക്കുള്ളൂ, ഒരുമിച്ചേ ഡ്രസ്സ് മാറുള്ളൂ, ഒരുമിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.